Hello guys, welcome back my YouTube channel. അപ്പോൾ ഞാൻ പിന്നെയും തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ, കുറേ കാലങ്ങൾക്ക് ശേഷം. പക്ഷെ ഞാൻ വെറും കൈയോടല്ല കേട്ടോ വന്നത്. ഒരു കൊട്ട മാങ്ങ ഉണ്ട്. അപ്പോൾ ഈ മാങ്ങ കൊണ്ട് നമുക്ക് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമ്മളെ പ്ലാന്. അപ്പോൾ നമുക്കിനി ഇത് ഉണ്ടാക്കണം, എന്നിട്ട് നമുക്ക് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ അതാ അടിപൊളി മാങ്ങയാണ് കേട്ടോ. കേട്ടോ.
നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇവയൊക്കെയാണ് നമ്മുടെ വൈറൽ ചമ്മന്തിയിലേക്ക് ആവശ്യം. 3 മാങ്ങ എടുത്തിട്ടുണ്ട്, 2 മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർക്കുമ്പോൾ എരിവ് പാകമായി വന്നുകൊള്ളും. അപ്പം യൂട്യൂബ് അങ്ങോട്ട് തുറന്നാൽ ഈ ഒരു റെസിപ്പിന്റെ അടിപിടിയാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് ഈ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ ഒരു പാന് വെച്ച് അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മാങ്ങാ പീസും തക്കാളി പച്ചമുളക് ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിച്ച് കൊടുക്കുക. ഇനി എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമുക്ക് മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. മാങ്ങ വെന്ത് കഴിഞ്ഞാൽ നന്നായി സോഫ്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പം മാങ്ങന്റെയും തക്കാളിന്റെയും തൊലിയൊന്നും നമുക്ക് ആവശ്യമില്ല. എല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ തക്കാളിയിലെ സ്കിന്ന് കടർന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇത് വെന്ത് തുടങ്ങി. ഈ ഒരു വേവ് മതി കേട്ടോ. ഇപ്പോൾ തക്കാളിയിലെ തൊലിയെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി മാങ്ങന്റെ തൊലി നമുക്ക് മാറ്റിയെടുക്കണം. ഈ തൊലി നമുക്കിതുപോലെ മാറ്റിയെടുത്തിട്ട് വരാം. മാങ്ങയുടെ തൊലി നമുക്ക് തക്കാളിയിലെ തൊലി പോലെ കിട്ടില്ല. അപ്പോൾ ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇതിന്റെ പൾപ്പ് എടുത്താൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ മാറ്റിയെടുക്കുക. തൊലി വേണ്ട.
ചൂടെല്ലാം മാറിയതിൻ്റെ ശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങന്റെ പഴുപ്പ്, പൊരിച്ച പച്ചമുളക്, തക്കാളി, പിന്നെ ഇതിലേക്ക് ഇനി ഞാൻ ആ എണ്ണയിൽ തന്നെ നമുക്ക് വെളുത്തുള്ളി പൊരിച്ചെടുക്കണമായിരുന്നു. അത് ഞാൻ മറന്നു പോയതാണ്. അപ്പം ഞാൻ ആ എണ്ണയിൽ തന്നെ വെളുത്തുള്ളി പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ഉള്ളി രണ്ടെണ്ണം, പിന്നീട് മല്ലിച്ചപ്പ്, വളരെ കുറച്ച് ചെറിയ ജീരകം, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരച്ചെടുത്ത് വരാം. ഒരു ചമ്മന്തി പരുവത്തിൽ അരക്കട്ടോ. അരക്കുമ്പോൾ നമ്മൾ ആ വറുത്തെടുത്തിരുന്ന ആ എണ്ണ കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ. അപ്പം ഇതാ പതുക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ടുള്ളൂ, നന്നായി അരഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരുന്ന അടിപൊളി ചമ്മന്തി തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല, അത്രക്കും രുചിയുണ്ട്. എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റ്. അപ്പം മാങ്ങൻ്റെ കാലൊക്കെ കഴിഞ്ഞ് തുടങ്ങി. മാങ്ങ ഇനിയും കിട്ടുകയാണെങ്കിൽ തീർച്ചയായും എല്ലാവരും ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അത്രക്കും രുചിയാണ് ഇതിന് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നീർദോശൻ്റെ കൂടെയാണ് ടേസ്റ്റ് നോക്കണേ. അപ്പോൾ കുറച്ച് ചമ്മന്തി നമുക്ക് എടുക്കുക.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഞാൻ ഉള്ളത് പറയാം, പക്ഷെ എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെടില്ല. കാരണം കുറച്ച് നമ്മൾ സാധാരണ എനിക്ക് ചമ്മന്തികളൊന്നും അധികം ഇഷ്ടമാവാറില്ല. പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നല്ല പുളിയും ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമാവും. സംഭവം എനിക്കിത് അത്ര ഇഷ്ടമില്ല, കാരണം ഞങ്ങൾക്ക് ചമ്മന്തികൾ അധികം ഇഷ്ടമില്ല. അതുകൊണ്ട്
ചമ്മന്തി സിധുവിന് കൂടുതൽ ഇഷ്ടമല്ല, അത് കാരണം ഓനക്ക് അത്ര വലിയ
അഭിപ്രായം എനിക്ക് അത്ര ഒന്നും പറയാനില്ല.
അഭിപ്രായമില്ല.
പക്ഷേ പറ്റും.
നമ്മളെ പോലത്തോൽക്കൊക്കെ പറ്റൂലേ?
നിങ്ങൾക്ക് നല്ല പുളിയും എരിവൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ സ്വാഭാവികമായിട്ട് എനിക്ക് ചമ്മന്തി ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇത് അത്ര അടിപൊളിയല്ല എന്ന് പറഞ്ഞു.
ചമ്മന്തി ഇഷ്ടമല്ല സിധുവിന്, അത് കാരണം സിധുവിന് ഇത് അത്ര വലിയ ഇഷ്ടമായിട്ടില്ല. നമ്മളെ പോലത്തോർക്കൊക്കെ പറ്റും, ചമ്മന്തി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റൂല സിധു.
പറ്റും. അപ്പോൾ അവർക്ക് എന്തായാലും ഇത് മസ്റ്റ് ട്രൈ ആയിക്കാരം, ചമ്മന്തി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ.
ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം. പിന്നെ നിങ്ങൾ മറക്കരുത് കേട്ടോ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കരുത്. ഇപ്പോൾ വ്യൂസൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ ഇതാക്കണം. എന്നിട്ട് നമുക്ക് വേഗം നമുക്ക് ഇത് 2K അടിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വേഗം എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്തോളി. അപ്പോൾ ഇനി അടുത്തൊരു മനോഹരമായ വീഡിയോയിലിട്ട് നമുക്ക് കാണാം.
Thank you
for watching.